അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പലരും ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, arjun ഉം sreethuവും തമ്മിൽ പ്രണയത്തിലാണോ? എന്നാൽ ഇപ്പോൾ അതിനൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് നമ്മുടെ sreethu തന്നെയാണ് വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇന്നലെ ബിഗ് ബോസിൽ നമ്മുടെ sreethu ഒളിഞ്ഞു നോക്കുകയാണ് നമ്മുടെ arjunനെ. arjunഉം അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ arjunഉം നിൽക്കുമ്പോൾ നമ്മുടെ sreethu ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇന്ന് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മുടെ sreethu sari ഉടുത്തിട്ടാണ് വന്നത്. നമ്മുടെ arjun പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, എനിക്ക് സാരി ഉടുത്ത കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, ജുംക പൊട്ട് വെച്ചവരെ എനിക്കിഷ്ടമാണ്. അതായത് arjunന്റെ ലവ് സ്റ്റോറിയിൽ arjun പറഞ്ഞു, ആ ടീച്ചർ സാരിയും ജുംക പൊട്ടും വെച്ച് വന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയത്. ഇന്നലെ നമ്മുടെ sreethu സാരിയും ജുംക പൊട്ടുമാണ് ഇട്ടത്. അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് നോക്ക്. എന്താണെങ്കിലും sreethuവിന് arjunനെ ഇഷ്ടമാണ്. അവർ തമ്മിൽ പരസ്പരം വർത്തമാനം പറയുന്നില്ലെങ്കിലും അവർ കണ്ണുകൾ കൊണ്ട് വർത്തമാനം പറയുന്നുണ്ട്. കണ്ണുകൾ കൊണ്ട് കഥ മാറുന്ന കഥകൾ കൈമാറുന്നവരാണ് അവർ രണ്ടുപേരും. എന്താണെങ്കിലും arjunഉം sreethuവും തമ്മിലുള്ള കോംബോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്.